എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ Location പറയുകയാണ്. നമ്മളിപ്പോൾ Delhi യിലാണ് നിൽക്കുന്നത്. Delhi യിൽ നിന്നാണ് ഈ വാഹനം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റുകൾ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ജെനുവിൻ ആയിട്ടുള്ള വണ്ടിയാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. അതും 2019 ലാസ്റ്റ് എഡിഷൻ ആണ്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട്, അതായത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ A to Z കാര്യങ്ങൾ വെറും ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇത് 2019 വരുന്ന മോഡലാണ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനം. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഫ്രണ്ട് ഗ്ലാസും അതേപോലെ തന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ലൈറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര ക്വാളിറ്റിയിൽ വണ്ടി ഇതുവരെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാമേജസോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെ. പിന്നെ വണ്ടിക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബമ്പർ ടു ബാക്ക് ബമ്പർ, അതായത് ഫ്രണ്ട് ബമ്പർ തൊട്ട് ബാക്ക് ബമ്പർ വരെ ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വണ്ടിക്ക് സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴും ആ ഒരു ക്വാളിറ്റി, അതായത് വണ്ടി ഷോറൂമിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് വണ്ടിയിലേക്ക് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി സൈഡ് ഡോറിലേക്ക് വരുന്ന സമയത്ത് ഫ്രണ്ട് ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഗ്ലാസ്സിൽ തന്നെ കോഡുണ്ട്, BJ ആണ് കോഡ് വരുന്നത്. 2019 പേസ്റ്റിങ് പെർഫെക്റ്റ് ആണ് വരുന്നത്, യാതൊരു തരത്തിലുള്ള ഇഷ്യൂസും ഇല്ല. പിന്നെ ഇത് ഇവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ലെതറാണ് വരുന്നത്. അത് ഇത് GX automatic ആണ് വാഹനം വരുന്നത്. ഇത് ZX ഓട്ടോമാറ്റിക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റിലേക്ക് നോക്കിക്കോ, സീറ്റൊക്കെ ലെതറാണ് വരുന്നത്, ഒരു ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സീറ്റ് കാര്യങ്ങൾ മാത്രമല്ല, എന്ന് വെച്ചാൽ ക്വാളിറ്റി, അതായത് ഓരോ സ്വിച്ച് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്ര ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കിക്കോ, ഒരു സ്ക്രാച്ചോ വരയോ കാര്യങ്ങളോ അത്ര നീറ്റായിട്ട് കീപ്പ് ചെയ്ത വാഹനമാണ്. ഇനി നമ്മൾ സീറ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഇത് 7 സീറ്ററിലാണ് വരുന്നത്. അതായത് ബ്രൗൺ വിത്ത് ബ്ലാക്കിൽ വരുന്ന ഒരു ഇൻറ്റീരിയർ ഫിനിഷിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള, അതായത് ZX ഓട്ടോമാറ്റിക്കിൽ വരുന്ന അതേ സെയിം. പിന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ എല്ലാ സ്വിച്ചുകളും, അതായത് ഓരോ സ്വിച്ച് നിങ്ങൾ എടുത്ത് കാണിക്കാൻ പറ്റും, ഓരോ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്ര നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വാഹനമാണ്. ഇനി അതേപോലെ തന്നെ ബാക്കിലെ സീറ്റാണെങ്കിലും ഫ്രണ്ടിലെ സീറ്റാണെങ്കിൽ നല്ല നീറ്റ്നെസ്സോടെ കീപ്പ് ചെയ്തേക്കുന്നതാണ്. ഈ വാഹനത്തിൽ ഇന്നോവ പ്രൊവൈഡ് ചെയ്യുന്ന, അതായത് ടൊയോട്ട കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന മാറ്റ് കാര്യങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ വേറൊരു മാറ്റ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ആയിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ യാതൊരു തരത്തിലുള്ള തുരുമ്പിൻ്റെ ഒരു അംശമോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിനില്ല. ഇനി ബാക്ക് സൈഡിലെ ഡോറിലേക്ക് നോക്കുന്ന സമയത്തും അതേപോലെയാണ്, പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ ഇത് ചൈൽഡ് ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഇത് നമുക്ക് പഞ്ചിങ് ഒന്ന് നോക്കിക്കളയാം. അതായത് നമ്മളെല്ലാ പഞ്ചിങ്ങും നോക്കി വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. നീറ്റായിട്ട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. പിന്നെ ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. 1 2 3 4 5 എല്ലാ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ബാക്ക് സൈഡിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. 2.8 GX automatic. അതായത് നമ്മുടെ 2019 മോഡലിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡ് മിററൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റും. 2018-ൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. 2019 തൊട്ട് നമുക്ക് സൈഡ് മിറർ കാര്യങ്ങളൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റും. ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. ഒരുപാട് 2019 ഫീച്ചേഴ്സ് ആഡ് ചെയ്തേക്കുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ വണ്ടി കീപ്പ് ചെയ്തിട്ടുണ്ട്. ഡിക്കി ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നമുക്ക് ഡിക്കി ഓപ്പൺ ആക്കുന്ന സമയത്ത് അതിൻ്റെ പേസ്റ്റിങ് ശ്രദ്ധിക്കാൻ പറ്റും. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. കമ്പനി സ്റ്റോക്കിൽ വരുന്നവരെ പെർഫെക്റ്റ്, അതായത് പെർഫെക്റ്റ് കണ്ടീഷനാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സീറ്റിൻ്റെ കവർ കരുത് നോക്കാം. അതായത് ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വെൽ മെയിൻറ്റെയിൻ ആയിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വാഹനമാണ്. ഇനി ജാക്കി ടൂൾസ് കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജാക്കി അതായത് ഫ്രഷ്നെസ്സോടെ നമുക്ക് ജാക്കി വരെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് വെക്കേണ്ട, അതായത് അതിൻ്റെ കവറിൽ എല്ലാം ഉൾപ്പെടെ, അതായത് വണ്ടിക്ക് അധികം യൂസോ കാര്യങ്ങൾ അവർ കവറ് പോലും പൊട്ടിക്കാതെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. കണ്ടോ, എല്ലാം ഫ്രഷ്നെസ് ആണ് വണ്ടിക്ക്. അതായത് വണ്ടിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സ്മെല്ല്, അതേപോലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം വണ്ടിക്ക് ക്വാളിറ്റി ഉണ്ടെന്ന്. പിന്നെ എല്ലാ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. 5 ഗ്ലാസും ഈ സൈഡിൽ 5 ഗ്ലാസ് ഒറിജിനലാണ്. വിത്ത് കോഡ് കമ്പനിയിൽ നിന്ന് ടൊയോട്ട എന്ന് മെൻഷൻ ചെയ്തേക്കുന്ന എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നല്ല നീറ്റ്നെസ് വണ്ടിക്ക്. അത്രമാത്രം ക്വാളിറ്റി പറയുന്നതെന്ന് വെച്ചാൽ അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വണ്ടി കിലോമീറ്റർ ഓടിയേക്കുന്ന വെറും 80,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ്. ലോ കിലോമീറ്റർ ആണ്. അത് ലോവസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഈ വാഹനം തരാനും പറ്റും. പിന്നെ ഇതിൻ്റെ പൊല്യൂഷന് ഫാസ്ടാഗ് കാര്യങ്ങളൊക്കെ ഇതേ തന്നെ ഗ്ലാസ്സിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതായത് വണ്ടി ബമ്പർ ടു ബമ്പർ, അതായത് ഫ്രണ്ട് ബമ്പർ തൊട്ട് ബാക്ക് ബമ്പർ വരെ ഒറിജിനലാണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജെന്യുവിൻ ആയിട്ടുള്ള സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ, അതായത് നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞങ്ങൾ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഈ നമ്പർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് വണ്ടിയുടെ ഉൾപ്പെടെ. അതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ട്രസ്റ്റബിൾ ആയിട്ട് ഈ വാഹനം Delhi യിൽ നിന്ന് കരസ്ഥമാക്കാൻ പറ്റും. ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എൻജിൻ റൂമും കൂടെ കാണിച്ചു തരാം. ഒരു ലൈറ്റിന് പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് മെയിനായിട്ട് ഇവിടെ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് ഇഷ്യൂ വരുന്ന ലൈറ്റിൻ്റെ ചെറിയ ചെറിയ ഡാമേജാണ്. പക്ഷേ ഒരു ക്ലിപ്പ് പോലും പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ഇതേപോലത്തെ ചെറിയ ചെറിയ ഇത് നോക്കാൻ പറ്റും. ഇവർ വണ്ടിയിൽ ഒരു സ്ക്രൂവോ കാര്യങ്ങളോ ഒന്നും അയച്ചില്ല. റീസെൻ്റ്ലി കമ്പനിയിൽ നിന്ന് സർവീസും കൂടെ കഴിഞ്ഞാണ്. പിന്നെ ബോണറ്റിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അതിൻ്റെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ടൊയോട്ട എന്ന് പറഞ്ഞ പേസ്റ്റിംഗ് ഉണ്ട്. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി വണ്ടി നോക്കുന്ന സമയത്ത് അപ്രോണ കാര്യങ്ങളൊക്കെ നോക്കിയതാണ്, യാതൊരു തരത്തിലുള്ള തട്ടമുട്ട കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് 2019 ഏഴാം മാസത്തെ വണ്ടിയാണ്. 2019, അതായത് പകുതിക്കപ്പുറം കഴിഞ്ഞ വണ്ടിയാണ്. അതുകൊണ്ട് 2019 BS4 limited edition, അതായത് ലാസ്റ്റ് എഡിഷനിൽ വരുന്ന വണ്ടിയാണ്. ഇത് കഴിഞ്ഞ് BS4 വണ്ടി കിട്ടില്ല. അതായത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന വാഹനം എന്ന് പറഞ്ഞാൽ BS4 ആണ്. അത് എന്താണെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് കുറവാണ്, മൈലേജ് കൂടുതലാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത, അതായത് ZX ഓട്ടോമാറ്റിക്കിനേക്കാൾ കൂടുതൽ മൈലേജ് GX ഓട്ടോമാറ്റിക്കിന് കിട്ടുന്നുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ നമുക്ക് എന്താ കൂടുതൽ മൈലേജ് ഉള്ളതുകൊണ്ട് ആവശ്യക്കാരും കൂടുതലാണ്. അതായത് നമ്മളെ സ്റ്റോക്കിലെ ഫുള്ള് ZX ഓട്ടോമാറ്റിക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിന് മാറിയിട്ട് GX automatic ഒരു വണ്ടി കിട്ടിയതും അത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ജസ്റ്റ് 80,000 കിലോമീറ്റർ മാത്രം വണ്ടിയിട്ടുള്ളൂ. വിത്ത് സർവീസ് റെക്കോർഡുണ്ട്, സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അതായത് സീറോ റീപ്ലേസ്മെൻറ്റ്. ഫ്രണ്ട് ഗ്ലാസ് തൊട്ട് ബാക്ക് ഗ്ലാസ് എല്ലാ ഗ്ലാസും എല്ലാ ഡോറ് പട്ടി ബോണറ്റ് ഡിക്കി എല്ലാം ഒറിജിനലാണ്. ഇതിന് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ് ഓണർ പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 14,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം Delhi യിൽ നിന്ന് കരസ്ഥമാക്കാൻ പറ്റും. വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് 100% പേപ്പറിൽ വേണമെങ്കിൽ റിട്ടേൺ പേപ്പറിൽ എഴുതി തരാൻ പറ്റും. അത്രയ്ക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള വാഹനമാണ്. അപ്പം ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇനി നമ്മളെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റിന് വേണ്ടി ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. അതായത് എല്ലാ വണ്ടിയുടെ ജസ്റ്റ് ഒരു സിംഗിൾ ഫോട്ടോ എങ്കിലും നമ്മൾ വണ്ടി കണ്ട അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് അത് വിളിച്ച് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻ അറിയാൻ പറ്റും. ഇനി ഏതെങ്കിലും സാഹചര്യം വിളിച്ചാൽ കിട്ടുന്നെങ്കിൽ വാട്സപ്പിൽ റിപ്പീറ്റായിട്ട് കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വളരെയധികം ക്ഷമിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് കോൾസ് ഒരേ ടൈമിൽ, അതായത് നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരേ ടൈമിൽ ഒരുപാട് കോൾ വരും, ആരുടെയും കോൾ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂസ് വരുന്നതുകൊണ്ടാണ്. അപ്പം മാക്സിമം ഞാനത് കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതേപോലത്തെയുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.